ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു അടിപൊളി സ്റ്റാർ ഉണ്ടാക്കുന്നതിൻ്റെയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു റെഡ് കളർ ചാർട്ട് പേപ്പറാണ് എടുത്തിരിക്കുന്നത്. അത് ഞാനൊരു അഞ്ച് സ്ക്വയർ പീസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ റെഡ് കളർ ചാർട്ട് പേപ്പർ ഇല്ലെങ്കിൽ വൈറ്റ് ആയാലും മതി. എന്നിട്ട് നമ്മളിത് ഒന്ന് കോണായി ഇങ്ങനെ മടക്കുക. നല്ലോണം പ്രസ് ചെയ്ത് ആ നടുഭാഗം നമുക്കൊന്ന് കിട്ടാൻ വേണ്ടി നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് മടക്കിയെടുക്കുക. അതിനുശേഷം അത് നിവർത്തി അതിൻ്റെ ആ സെൻറ്റർ ഭാഗത്തേക്ക് ആയി ഇതുപോലെ ഒന്ന് ഒരു സൈഡ് ഇങ്ങനെ മടക്കി കൊടുക്കുക. ഇനി നമ്മൾ അടുത്ത സൈഡ് ഒരു അര സെൻറ്റിമീറ്റർ നീക്കി വേണം ഒന്ന് മടക്കാനായിട്ട്. അത് നമുക്ക് പശ വെച്ച് അവിടെ ഇങ്ങനെ ഒട്ടിക്കേണ്ടതാണ്. അപ്പോൾ ആ സെൻറ്റർ ഭാഗത്ത് നിന്നും ഒരു അര സെൻറ്റിമീറ്റർ അങ്ങോട്ട് നീക്കിയിട്ട് വേണം ഒന്ന് ഇങ്ങനെ മടക്കാൻ. നമുക്കത് ഒരു ഇതുമ്മേ പശ തേച്ചതിന് ശേഷം വേണം അതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാൻ. അപ്പോൾ അതുപോലെ തന്നെ ഇതേപോലെ തന്നെ നമുക്ക് അഞ്ച് പീസും ഇങ്ങനെ മടക്കിയെടുക്കാം. അതിനുശേഷം ഒരു സൈഡിൽ ഞാൻ ഇവിടെ ഫെവിക്കോളാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് പശയാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ നടുക്ക് ആവാണ്ട് ഒരു സൈഡ് ഭാഗത്ത് ഇതേപോലെ ഫെവിക്കോൾ ഇങ്ങനെ തേച്ച് പശ തേച്ചിട്ട് നമുക്കതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളതിങ്ങനെ ഒട്ടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉൾഭാഗത്ത് ഒട്ടിപ്പിടിക്കാതെ നോക്കണം. നമുക്കതിങ്ങനെ വിടർ ഇങ്ങനെ വിടർത്തിയെടുക്കാൻ പറ്റണം, ഉള്ളിൽ ഒട്ടിപ്പിടിക്കാണ്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് അഞ്ച് പീസും ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. അതിന് ശേഷം നമുക്കൊരു നാ ആ സെൻറ്റർ ഭാഗത്തായിട്ട് നമ്മൾ ആ ഒട്ടിച്ചെടുത്ത ആ സെൻറ്റർ ഭാഗത്ത് ഒരു നാല് മുകളിലേക്ക് ഒന്ന് അടയാളപ്പെടുത്തി അടയാളപ്പെടുത്തിയതിന് ശേഷം രണ്ട് സൈഡിലേക്കായിട്ട് അതിങ്ങനെ വരച്ചെടുക്കാം. ഒരു വി ഷേപ്പിൽ അങ്ങനെ നമുക്ക് വരച്ചെടുക്കാം. എന്നിട്ട് അത് കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം ആ സെൻറ്റർ ഭാഗത്ത് ചെറുതായിട്ട് ഒരു സെൻറ്റിമീറ്റർ നല്ല ചെറിയൊരു കുനിപ്പ് പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നീട് ഇതേ ഇതിലുള്ള പോലെ തന്നെ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അത് നമുക്കിങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കാനായിട്ടാണ് കേട്ടോ, ഓരോന്നും തമ്മിൽ യോജിപ്പിക്കാനായിട്ടുള്ളതാണ്. അത് ദേ ഇതേപോലെ ഒന്ന് ഇങ്ങനെ മടക്കി കൊടുക്കുക, രണ്ട് സൈഡും ഇങ്ങനെ മടക്കി കൊടുക്കുക. അതിനുശേഷം ഒരു സൈഡിലത്തെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. പിന്നെ ഈ ഒരു സൈഡിലുള്ളതിൽ പശ തേച്ചിട്ട് വേണം നമുക്ക് ഓരോ പീസുകൾ തമ്മിലിങ്ങനെ ദേ ഇതേപോലെ നമ്മൾ ദേ പശ തേച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കുക.
അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടിക്കുമ്പോൾ ഈ സൈഡ് അടിഭാഗം നമ്മളിങ്ങനെ ഓരോ പീസും ഓരോ പീസും വെക്കുമ്പോഴും ഒപ്പം പിടിക്കാൻ ശ്രദ്ധിച്ചോളാം, അല്ലെങ്കിൽ അതിങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി നിൽക്കും. അപ്പോൾ അതിൻ്റെ ഈ താഴ്ഭാഗത്തായിട്ട് നമ്മളിങ്ങനെ ഒന്ന് പിടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ അഞ്ച് പീസും ഒരേ ലെവലിൽ തന്നെ ഒട്ടിച്ചെടുക്കാൻ പറ്റും. കണ്ടോ, ഇതേപോലെ ഒന്നിങ്ങനെ ഒട്ടിച്ചെടുക്കുക. അങ്ങനെ അഞ്ച് പീസുകൾ നമുക്ക് ഇതേപോലെ ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. അതിനുശേഷം ചെറിയൊരു രണ്ട് കഷ്ണം സ്ക്വയർ പീസുകൾ, ചെറുത് ഒരു ഒരു സെൻറ്റിമീറ്ററൊക്കെ വരുന്ന രണ്ട് പീസുകൾ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് നൂലിട്ട് കെട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട് അവിടെ ഒന്ന് പശ തേച്ച് കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഉള്ളിലായിട്ട് ഒട്ടിച്ചോളൂ കേട്ടോ. അതിനുശേഷം എന്തെങ്കിലും ഒരു കൂർത്ത ഒരു കമ്പിയോ അങ്ങനെ എന്തെങ്കിലും വെച്ച് നമുക്കതൊന്ന് ചെറിയ ഹോൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു നൂലിട്ട് കെട്ടിക്കൊടുക്കുക. പിന്നെ നമുക്കതിന് ചെറുതായിട്ടൊന്ന് ഡിസൈൻ വരയ്ക്കാനായിട്ട് ഞാൻ ദേ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് വരയ്ക്കാം കേട്ടോ. എനിക്ക് അങ്ങനെ അധികം വരയ്ക്കാനൊന്നും അറിയില്ല. ഞാൻ ദേ ചെറുതായിട്ട് ഇങ്ങനെ ഒരു സ്കെയിൽ വെച്ച് ഇങ്ങനെ ഒന്ന് ചെരിച്ച് രണ്ട് വര വരയ്ക്കുന്നുണ്ട്. എന്നിട്ട് അതിലൊരു രണ്ട് സെൻറ്റിമീറ്റർ വീതം നീളത്തിൽ രണ്ട് സെൻറ്റിമീറ്റർ അകലത്തിൽ ഇങ്ങനെ ഒരു ചെറിയ ഡോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് വല്ല കോമ്പസോ അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ഈ പപ്പടം കുത്തിയൊക്കെ ഇല്ലേ, അങ്ങനെ എന്തെങ്കിലും വെച്ച് ഒന്ന് ചെറുതാ നല്ലോണം ഒന്ന് കീറാണ്ട് ചെറുതായിട്ടൊന്ന് ചെറിയ ചെറിയ ഹോളുകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ലൈറ്റ് ഇടുമ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും. അപ്പം ഞാൻ ഇതേപോലെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും വരച്ചിട്ട് അതുമ്മക്കൂടെ ഇങ്ങനെ ചെറിയ ചെറിയ ഡോട്ടുകൾ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് അപ്പോൾ ഒരേപോലെ നമുക്ക് കിട്ടും ഡോട്ടുകൾ. അങ്ങനെ ഒന്ന് ചെറിയ ചെറിയ ഹോളുകൾ ഇടാം. അതോടുകൂടി നമ്മുടെ സ്റ്റാറിൻ്റെ പരിപാടി കഴിയുകയാണ്. അപ്പം പിന്നെ നമുക്ക് ഞാനതൊന്ന് ലൈറ്റ് ഇട്ടൊന്ന് കാണിക്കാം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.